നമസ്കാരം. ഗുരുവായൂർ ക്ഷേത്രത്തിൽ മണിക്കിണറിന് സമീപമായി താമരക്കണ്ണൻ്റെ ഒരു ചിത്രമുണ്ട്. ഈ ചിത്രത്തിന് പിന്നിൽ രസകരമായ കഥകളുമുണ്ട്. നമുക്ക് ആ കഥയൊന്ന് കേട്ടാലോ? വില്വമംഗലം സ്വാമിയാർക്ക് ഭഗവാൻ പ്രത്യക്ഷനായിരുന്നു. സദാ കൃഷ്ണനെ ഭജിച്ചുകൊണ്ടിരിക്കുന്ന ഒരു വ്യക്തിയായിരുന്നു വില്വമംഗലം സ്വാമിയാർ. ഒരിക്കൽ ഒരു ദിവസം രാത്രിയിൽ വില്വമംഗലം സ്വാമിയാർ ഭഗവാനെ പല രൂപത്തിലും ഭാവത്തിലും സ്തുതിക്കാൻ തുടങ്ങി. ഏതെല്ലാം ഭാവത്തിലും രൂപത്തിലും സ്തുതിക്കുന്നുവോ ആ രൂപങ്ങളിലെല്ലാം ഭഗവാൻ സ്വാമിയാർക്ക് ദർശനം നൽകിക്കൊണ്ടേയിരുന്നു. അങ്ങനെ സ്വാമിയാർ ഭഗവാനെ താമരക്കണ്ണൻ്റെ രൂപത്തിൽ സ്തുതിക്കാൻ തുടങ്ങി. സ്തുതി കഴിഞ്ഞ് എൻ്റെ താമരക്കണ്ണ എന്ന് നീട്ടി വിളിച്ചു. അങ്ങനെ കണ്ണൻ താമരക്കണ്ണൻ്റെ രൂപത്തിൽ ദർശനം നൽകി സ്വാമിയാർക്ക്. അങ്ങനെ കളി തുടർന്നു. പെട്ടെന്ന് അതാ നേരം വെളുക്കാറായി. ക്ഷേത്രത്തിൽ നട തുറക്കാൻ സമയമായി. മേൽശാന്തി അതാ നട തുറക്കുവാനായി വന്നുകൊണ്ടിരിക്കുന്നു. എങ്ങനെയെങ്കിലും ശ്രീലകത്തേക്ക് പ്രവേശിക്കണം. കണ്ണൻ ക്ഷേത്രത്തിലേക്കോടി, പിന്നാലെ സ്വാമിയാരും. അപ്പോഴേക്കും മേൽശാന്തി അതാ എത്തിയിട്ടുണ്ടായിരുന്നു. ശ്രീലകത്തേക്ക് പ്രവേശിക്കാൻ നോക്കുമ്പോഴേക്കും താക്കോലിട്ട് തിരുനട തുറക്കാൻ നിൽക്കുന്ന മേൽശാന്തിയാണ് കണ്ടത്. വേഗം അകത്തേക്ക് പ്രവേശിക്കാനായി വടക്കേ ചുമരിൽ, മണിക്കിണറിന് സമീപമുള്ള വടക്കേ ചുമരിലൂടെ വേഗം അകത്തേക്ക് പ്രവേശിച്ചു. ഭഗവാന്റെ ലീലകൾ. ആ സമയത്ത് താമരപ്പൂവിലിരിക്കുന്ന ബാലരൂപത്തിലായിരുന്നു ഭഗവാൻ. ആ രൂപത്തിൽ ചുമരിൽ പതിഞ്ഞാണ് ഭഗവാൻ അകത്തേക്ക് പ്രവേശിച്ചത്. ഇതെല്ലാം കണ്ടുകൊണ്ടിരുന്ന വില്വമംഗലം സ്വാമിയാർ ഭഗവാന്റെ താമരപ്പൂവിലിരിക്കുന്നതായിട്ടുള്ള ആ ചിത്രം ആ ചുമരിൽ വരച്ചു എന്നാണ് വിശ്വാസം. ഇപ്പോഴും ആ ചിത്രം മണിക്കിണറിന് സമീപമുണ്ട്. ഭഗവാൻ തന്നെ തന്നെ പതിപ്പിച്ചു കിടന്ന സ്ഥലമാണവിടെ. ഭഗവാന്റെ സാന്നിധ്യം എപ്പോഴും നിറഞ്ഞിരിക്കുന്ന സ്ഥലം. ഞാൻ ഈ അടുത്തിടെ ഗുരുവായൂർ ക്ഷേത്രത്തിൽ പോയപ്പോൾ ഭഗവാനെ കണ്ട് തൊഴുതിരുന്നു. താമരയിലിരിക്കുന്ന താമരക്കണ്ണനെ കണ്ട് ഒരുപാട് നേരം തൊഴുവാനുള്ള ഭാഗ്യം ലഭിച്ചിരുന്നു. മറ്റൊരു കഥ കൂടിയുണ്ട്. താമരക്കണ്ണൻ്റെ ഈ ചിത്രം കാണാൻ അതിയായി ആഗ്രഹിച്ച് ഒരു കൃഷ്ണഭക്ത ഗുരുവായൂർ ക്ഷേത്രത്തിലേക്കെത്തി. 2 ദിവസം ക്ഷേത്രത്തിൽ കുളിച്ചു തൊഴുവാനായിരുന്നു ഭക്ത എത്തിയത്. അങ്ങനെ രാവിലെയും ഉച്ചയ്ക്കും രാത്രിയിലും എല്ലാം ഭഗവാനെ കണ്ട് അവർ തൊഴുതുകൊണ്ടേയിരുന്നു. എന്നാൽ ക്ഷേത്രത്തിലെ തിരക്ക് കാരണം കൊണ്ട് താമരക്കണ്ണൻ്റെ രൂപം, ചിത്രത്തിലുള്ള ആ രൂപം കണ്ട് തൊഴുവാൻ അവർക്ക് സാധിച്ചില്ല. അങ്ങനെ മടങ്ങിപ്പോകുവാനുള്ള സമയമായി. അവർക്ക് ആ ചിത്രം കണ്ട് തൊഴുവാൻ സാധിച്ചില്ലല്ലോ എന്ന വിഷമം കൂടിക്കൂടി വന്നു. ഭഗവാനോട്, ഭഗവാനെ എനിക്ക് താമരക്കണ്ണൻ്റെ രൂപത്തിൽ ദർശനം നൽകണേ എന്ന് സദാ പ്രാർത്ഥിച്ചുകൊണ്ടേയിരുന്ന് ഭഗവത് നാമങ്ങൾ ജപിക്കാൻ തുടങ്ങി.
അപ്പോഴേക്കും ശീവേലിക്ക് സമയമായി. ദേവസ്വം ജീവനക്കാർ പെട്ടെന്ന് തന്നെ ഭക്തജനങ്ങളെയെല്ലാം പുറത്തേക്ക് കടത്തിവിടാനുള്ള തിരക്കിലായിരുന്നു. അന്ന് അവിടെ ഒരു ലേഡി സ്റ്റാഫായിരുന്നു ഉണ്ടായിരുന്നത്. അങ്ങനെ തൊഴുതു നിൽക്കുമ്പോഴാണ് ഒരു അച്ഛനും അമ്മയും, അത് അവരുടെ കൂടെ ഒരു പേരക്കുട്ടിയുമുണ്ട്. ഒരു കറുത്തിരുണ്ട സുന്ദരനായൊരു ബാലൻ, കസവുമുണ്ടൊക്കെ ഉടുത്ത് കഴുത്തിൽ മണിമാലയൊക്കെ ഇട്ട് ഒരു സുന്ദരനായ ബാലൻ. ആ ബാലൻ പെട്ടെന്ന് വാശി പിടിക്കാൻ തുടങ്ങി. എനിക്ക് വടക്കേ നടയിലൂടെ പുറത്തേക്ക് കടക്കണമെന്നായിരുന്നു വാശി. അങ്ങനെ ബാലൻ്റെ വാശിക്ക് മുന്നിൽ മുത്തശ്ശനും മുത്തശ്ശിയും എന്തു ചെയ്യണമെന്നറിയാതെ നിന്നു. അവസാനം ആ ദേവസ്വം ജീവനക്കാർ ആ വാതിലിലൂടെ പുറത്തേക്ക് കടക്കാനുള്ള അനുമതി നൽകി. പെട്ടെന്ന് മണിക്കിണറിന് സമീപമുള്ള ആ ഗേറ്റ് തുറന്ന് അവിടെ തൊഴുവാനും അനുവദിച്ചു. അങ്ങനെ ഭഗവാനെ കാണാൻ ഓടി വന്ന ആ ഭക്തയ്ക്ക് താമരപ്പൂവിലിരിക്കുന്നതായിട്ടുള്ള താമരക്കണ്ണനെ കണ്ടു തൊഴുവാനുള്ള ഭാഗ്യം ലഭിച്ചു. എങ്ങനെയെന്നാൽ ആ ബാലൻ പുറത്തേക്ക് കടക്കുന്നേരം അതാ ചുമരിൽ താമരയിലിരിക്കുന്ന താമരക്കണ്ണനെന്ന് പറഞ്ഞ് ആ ഭക്തയ്ക്ക് കാണിച്ചു കൊടുത്തു. എന്തെന്നില്ലാത്ത സന്തോഷമായിരുന്നു ആ ഭക്തയ്ക്ക്. അവരുടെ ആ സന്തോഷം പറഞ്ഞറിയിക്കാൻ വാക്കുകളില്ലായിരുന്നു. ഭഗവാനെ മതിവരുവോളം കണ്ടുകൊണ്ട് തൊഴുതു അവർ. അത് കഴിഞ്ഞ് ആ ബാലനെ കെട്ടിപ്പിടിച്ച് ചുംബിച്ചു. അവരുടെ സന്തോഷം പറഞ്ഞറിയിക്കാവുന്നതിലപ്പുറമായിരുന്നു. ഭഗവാൻ നേരിട്ട് വന്ന് ഭഗവാൻ ഭഗവാനെ തന്നെ കാണിച്ചു കൊടുത്ത ഒരു അത്ഭുത കഥയാണിത്. എല്ലാവർക്കും ഭഗവാന്റെ അനുഗ്രഹമുണ്ടാവട്ടെ. സർവം കൃഷ്ണാർപ്പണമസ്തു.